എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. മഴയൊന്നുമില്ല, എന്നും അതികഠിനമായ വെയിലാണ്. ചെടികൾക്കൊക്കെ സന്തോഷമാണ് എങ്കിൽ കൂടിയും എൻ്റെ ചെടികളൊക്കെ പെട്ടെന്ന് വാടിപ്പോണു കേട്ടോ. എന്നാലും സാരില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കാമല്ലോ. വെയിലിൽ വീഡിയോ എടുക്കുമ്പോൾ ഷെയ്ഡ് വരും, അതാണ് ഏറ്റവും വലിയ കഷ്ടപ്പാട്. പിന്നെ ഇന്ന് എന്താണെന്ന് വെച്ചാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെടികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ വീഡിയോ എടുക്കണ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതൊന്ന് ഒടിഞ്ഞു പോയടാ മക്കളെ. അപ്പോൾ എന്ത് ചെയ്യും? അതിന് ഈ പ്രേംചേട്ടൻ വന്നിട്ട് അതൊക്കെ ഒന്ന് ഒട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ, അല്ലെങ്കിൽ വേറെ വാങ്ങിക്കേണ്ടി വരും. സ്റ്റാൻഡില്ലാണ്ടേ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു കഷ്ടപ്പാടിലാണ്. അപ്പോൾ വെറുതെ നിങ്ങളെ ചെടികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നാളൊരു ആളൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, ഒരു സബ്സ്ക്രൈബർ, ചെടികളുടെയൊക്കെ അപ്ഡേഷൻ കാണിക്കണം, ഇതൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്യാൻ വെച്ചേക്കണത് കേട്ടോ, തൈകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു ചെടിയുണ്ടല്ലോ, അതിൻ്റെ കമ്പുകൾ, അങ്ങനെ എല്ലാ ചെടികളും അങ്ങനെ വെച്ചിട്ട് എല്ലാം പിടിച്ചിട്ടുണ്ട്. എൻ്റെ ആന്തൂറിയത്തിൽ അങ്ങനെ പൂക്കളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമില്ല ആന്തൂറിയം, എന്താണെന്നറിയില്ല. ബട്ടർഫ്ലൈ ചെടി എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതുപോലുള്ള ഇലച്ചെടികളാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അഗ്ലോണിമ അങ്ങനത്തെ ചെടികളാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. പൂക്കളുണ്ടാവണതും ഇഷ്ടമാണ്, പക്ഷേ പൂക്കൾക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം, എന്നാൽ മാത്രമാണ് നല്ല പൂക്കളുണ്ടാവുള്ളൂ. ബട്ടർഫ്ലൈ ചെടി എനിക്ക് എന്തോ വലിയ ഇഷ്ടമാണ്. നേരത്തേക്ക് എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് ചീത്തയായി പോകും, ഇപ്പം എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചെടികളെല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള താമരപ്പൂ പോലത്തെ ഒരു പൂവാണ്, നല്ല ഭംഗിയാണ്. അതൊക്കെ ഇനി നമുക്ക് റീപോട്ടിങ് ചെയ്യേണ്ട സമയമായിട്ടോ. പക്ഷേ ഞാൻ അതൊക്കെ ചെയ്യണ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, ഈ ചെടിയിൽ കണ്ടോ ഏതോ ഒരു പ്രാണി എന്തോ കൂട് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, വേട്ടാളനോ അങ്ങനത്തെ എന്തോ പറഞ്ഞൊരു പ്രാണി ഉണ്ടല്ലോ, അതാന്ന് തോന്നണു. വാസ്പാണോ? അല്ല, എന്തോ പേരുണ്ട് അതിന്, എന്തോ സാധനം, എന്തോ ഒരു ജീവി, എന്തോ ഒരു കീടം എന്നെ അങ്ങനെ ദ്രോഹിക്കാൻ വേണ്ടി നടക്കുകയാണ് പല പല സ്ഥലത്ത്. കടന്നലാണെങ്കിൽ എല്ലാ ചെടിയുടെ ചോട്ടിലായിട്ടും വന്ന് കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ തൂങ്ങി നിൽക്കുന്ന ചെടികളുടെ ഉള്ളിലൊക്കെ കടന്നൽ കൂട് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് അവരെ വല്ലാതെ അങ്ങോട്ട് കൊല്ലുമ്പോൾ ഒരു വിഷമമാണ്, തീ വെച്ചൊക്കെ കൊല്ലുമ്പോഴേ ഒരു സങ്കടമാണ്. പക്ഷേ എനിക്കൊരു ഏഴ് പ്രാവശ്യമെങ്കിലും കുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, കൈതച്ചക്ക പോലത്തെ ഒരു ചെടിയാണ്, ചെറിയ കൈതച്ചക്ക പോലത്തെ അതും ഉണ്ടാവും കേട്ടോ, നല്ല ഭംഗിയാണ്. അങ്ങനെ എല്ലാ ചെടികളൊന്നും ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ല, ഇനിയും കാണിക്കാൻ കുറേയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുമിച്ച് ഒരുമിച്ച് കാണിക്കുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടാണ്. റോസിലൊക്കെ മൊട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഒന്നും പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, കണ്ടോ നിറയെ മൊട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഡി എ പി ഇട്ടിട്ട്. ഇന്ന് നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്, അപ്പോഴാണ് സ്റ്റാൻഡ് എനിക്ക് പണി തന്നത്. അപ്പോൾ എന്താ ചെയ്യുക, എന്നാലും വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങളോട് സംസാരിക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. പെഡിലാന്തസൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്, എല്ലാ ചെടികളും നല്ല ഭംഗിയായിട്ട് നിൽക്കണുണ്ട്. നമ്മൾ നല്ല കെയർ കൊടുത്താൽ മാത്രമേ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.